മലമ്പുഴയിൽ വീടിനകത്ത് പുലി കയറി. വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞുങ്ങളുടെ തൊട്ടടുത്ത് വരെ പുലി എത്തി. ഉച്ചത്തിൽ നിലവിളിക്കുകയുണ്ടായതോടെ പുലി അടുക്കള വാതിലിലൂടെ പുറത്തേക്ക് ഓടുകയായിരുന്നു. പാലക്കാട് മലമ്പുഴ അകമലവാരത്തുള്ള എലിവാൽ സ്വദേശിയായ കെ കൃഷ്ണന്റെ ഒറ്റമുറി വീട്ടിലാണ് സംഭവം നടന്നത്. പുലി വീടിന്റെ വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറി. ജർമ്മൻ ഷിപ്പേർഡ് ഇനത്തിൽപ്പെട്ട നായയെ പിടിക്കാനായിരുന്നു ലക്ഷ്യം. പുലി വീട്ടിലേക്ക് കയറിയപ്പോൾ 3.5 വയസ്സുള്ള അവനിക കട്ടിലിൽ ഉറങ്ങുകയായിരുന്നു. പുലി അവനികയെ തട്ടി താഴെയിട്ടെങ്കിലും കാലിന് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. അമ്മയും മറ്റു രണ്ട് കുട്ടികളും നിലവിളിക്കുകയും കരച്ചിൽ കേട്ട് അച്ഛൻ ഓടി വന്നപ്പോൾ പുലി നായയെ പിടിച്ച് പുറത്തേക്ക് ഓടിക്കളയുകയുമാണ് ചെയ്തത്.
സംഭവിച്ചത് പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ സാധാ നായ ഇതുപോലത്തെ രണ്ട് നായിനെ വളർത്തുന്നുണ്ട്. അപ്പം അതിനെ ഒന്നിനെ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ചയായി കൊണ്ടുപോയിട്ട്. അപ്പം അതിനെ കൊണ്ടുപോയപ്പോൾ ഇതിനെ ഉള്ളിലല്ല കെട്ടുന്നത് പേടിച്ചിട്ട്. അപ്പോൾ അവിടെ കെട്ടി ഞങ്ങൾ കെട്ടി രാത്രി എന്താണ് 10-12 മണി വരെ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ചൂടെടുത്ത് പുറത്ത് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉള്ളിൽ പോയി കിടന്നപ്പോൾ നായ്ക്കുട്ടിനെ അവിടെ കൊണ്ട് കെട്ടിയിട്ട് കിടന്നു. കിടന്ന് ഇത്തിരി ഉറങ്ങിപ്പോയി. അപ്പോൾ നായിൻ്റെ ചങ്ങലിൻ്റെ ചത്തം കേട്ട് ഞാൻ നായ് വേറെ നെരി വന്നാൽ പറഞ്ഞിട്ട് എണീച്ചപ്പോഴേക്ക് നെരിനെ നായിനെ പിടിച്ച് വലിച്ചു. ഞാൻ കട്ടിലിൻ്റെ മേലിൽ നിന്ന് ഇതിനെ താണ്ടി പുറത്ത് കടന്ന് താഴെ വീണ് എണീച്ചപ്പോഴേക്ക് നായിനെ കൊണ്ടുപോയി. പിന്നെ അങ്ങനെ എനിക്ക് പുറത്ത് ഞാനിവിടെ വന്ന് ഇവിടെ നോക്കുമ്പോൾ കിളിയെടുത്ത് ഓടി. അങ്ങനെ അപ്പുറത്തിൽ കൂടെ വന്ന് അതിൻ്റെ അടിയിൽ കൊണ്ടുപോയത്.
അപ്പോൾ കട്ടിലിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ രണ്ടുപേരുണ്ടായിരുന്നു അന്ന്. പേരക്കുട്ടി അന്ന് ഞങ്ങളുടെ കൂടെ കിടക്കുന്നതാണ്. അന്ന് അതിനെ വേറെ കിടന്നു പോയി.
കട്ടിലിന് താഴത്താണ് നായ കിടക്കുന്നത്.
ആ.
റോക്കി എന്ന പേരുള്ള ആ നായയെ മുമ്പും പുലി പിടിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനാൽ രാത്രി വീടിനകത്ത് കെട്ടിയിട്ടതായിരുന്നു. ഇപ്പോൾ ഈ പ്രദേശത്തെ ആളുകൾ വന്യമൃഗ ഭീഷണിയിൽ ഭയത്തോടെ ജീവിക്കുകയാണ്.